ദൈവനാമത്തിന് മഹത്വം. മഹതിയാം ബാബിലോൺ എന്നുള്ള വിഷയത്തിൽ തുടർമാനമായിട്ടുള്ള ക്ലാസ്സുകളാണ്. കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ സൗദി അറേബ്യ മഹതിയാം ബാബിലോണുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്, റിലീജിയസ് ബാബിലോണുമുണ്ട്. അപ്പോൾ തന്നെ ഭാവി കാലത്ത് ലോകത്ത് ഇതുവരെ ആരും ഇമാജിൻ ചെയ്യാത്ത ഒരു വലിയ പട്ടണം സൗദി അറേബ്യയുടെ ചെങ്കടലിൻ്റെ ഭാഗത്ത് നിയോം എന്ന പേരിൽ ഉയർന്നു വരുന്നതായിട്ട് ഞാൻ പറഞ്ഞു. ബൈബിളിൻ്റെ പ്രവചനങ്ങൾക്കെല്ലാമുള്ള പ്രത്യേകത അതിന് ഒരു ഫ്യൂച്ചർ ഫുൾഫിൽമെൻ്റ് ഉണ്ട്. യഹോവയുടെ നാൾ എന്ന് വിളിക്കുന്ന ആ ദിവസത്തേക്ക് പല പ്രവചനങ്ങൾക്കും ഒരു എക്സ്റ്റൻഷൻ എപ്പോഴും ബാക്കി കാണും എന്ന് ഞാൻ പറഞ്ഞു. ഈ ബാബേലിൻ്റെ പതനത്തെക്കുറിച്ച് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ വിലാപങ്ങളുടെ പുസ്തകം, സങ്കീർത്തനങ്ങൾ, അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നിരിക്കുന്ന ഈ യെശയ്യാ പ്രവചനത്തിൻ്റെ ഈ അധ്യായങ്ങൾ, ജെറമിയ പ്രവചനത്തിൻ്റെ അധ്യായങ്ങൾ, എസെക്കിയേൽ പ്രവചനം ഇരുപത്തി അഞ്ച്, സക്രിയ പ്രവചനം അഞ്ച്, ഞാൻ ഇതുവരെ അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. പക്ഷേ ഇത്രയും പുസ്തകങ്ങളെങ്കിലും വായിച്ചാലേ ഇതിൻ്റെ ആ റിലീജിയസ് ബാബിലോണിനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി കൊമേർഷ്യൽ ബാബിലോൺ എന്ന് പറയുന്ന ദൈവം വെച്ച് കഴിഞ്ഞാൽ അടുത്ത ക്ലാസ് മുതൽ പറയാം. അപ്പോൾ അതും പഴയ നിയമത്തിൽ അതിനെക്കുറിച്ചും അനേക റെഫറൻസുകളുണ്ട്. ഞാൻ പറഞ്ഞു വന്ന പോയിൻ്റ് ഇതാണ്. ഇത് പഠിക്കണമെന്നുള്ളവർ എപ്പോഴും മനസ്സിലാക്കേണ്ടത് ഇതിനെപ്പോഴും ഒരു ഭാവി ഫുൾഫിൽമെൻറ്റ് ബാക്കിയുണ്ട്. അതുകൊണ്ടാണ് ഭാവി കാലത്തെ സംഭവമായിട്ട് വെളിപ്പാട് പുസ്തകത്തിൽ നമ്മളിത് കാണുന്നത്. ഇനി ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം മനസ്സിലാക്കാനുള്ളവർക്ക് ഗ്രീക്ക് എഴുത്തുകാരനായ ഹെറോഡോട്ടസിൻ്റെ ചരിത്ര ലേഖനങ്ങളിൽ നമുക്കിത് കാണാൻ സാധിക്കും. യൂട്യൂബിലൊക്കെ ഇത് അനേകരിത് പ്രചരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ അടുത്തിടയ്ക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു ചാനൽ, ഇദ്ദേഹത്തിൻ്റെ പേര് ജൂലിയസ് മാനുവൽ എന്നാണ്. അദ്ദേഹം സൈറസ് the great, അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് വീഡിയോകളായിട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ ദാരിയസ്, ദാരിയസിൻ്റെ രണ്ട്. ഇത് കാണുമ്പോൾ നമുക്കൊരു ബേസിക് ഐഡിയ ലഭിക്കും എന്താണ് ഒറിജിനൽ ബാബിലോൺ. ഒറിജിനൽ ബാബിലോൺ എന്ന് പറയുന്നത് ഉൽപ്പത്തിയിൽ പറയുന്നതല്ല, നെബൂഖദ്നേസർ രാജാവിൻ്റെ കാലത്ത് ഉണ്ടായിരുന്ന ആ ബാബിലോൺ, ഹാങ്ങിങ് ഗാർഡൻ ഒക്കെ. അപ്പോൾ അത് ഒരു ദിവസം കൊണ്ടല്ല നശിപ്പിക്കപ്പെട്ടത്. അത് ഞാൻ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ ഈ വീഡിയോകളിൽ നിന്ന് ഞാനിത് തന്നെയാണ് മനസ്സിലായത്. അതായത് ഒറിജിനൽ ബാബിലോണിൽ സൈറസ് പ്രവേശിച്ചപ്പോൾ അവിടുത്തെ നാട്ടുകാരൊക്കെ അദ്ദേഹത്തെ സ്വീകരിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ പിന്നീട് ദാരിയസിൻ്റെ സമയത്തോ മറ്റോ ആണ് ഈ ഒറിജിനൽ ബാബിലോൺ നശിപ്പിക്കപ്പെട്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന പോയിൻ്റ് ഇതാണ്. അതായത് ബാബേലിൻ്റെ നാശം പൂർണ്ണമായ തീ കൊണ്ടുള്ള നാശം, സോദോം ഗൊമോറായെ നശിപ്പിച്ചതിന് ശേഷം എപ്രകാരമാകുമോ അതുപോലെയുള്ള നാശം അത് ഫുൾഫിൽ ചെയ്യുന്നത് ഒറിജിനൽ ബാബിലോണിലല്ല, ഇറാഖിലെ ഒറിജിനൽ ബാബിലോണിൽ അല്ല, അത് ഫ്യൂച്ചറിലാണ് നടക്കുന്നത്. ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടെ വേണം ഈ വിഷയത്തെ നമ്മൾ സമീപിക്കാൻ. കഴിഞ്ഞ ക്ലാസ്സിൽ വെളിപ്പാട് പുസ്തകം പതിനെട്ട് അധ്യായത്തിൻ്റെ അഞ്ച് ആറ് സെൻറ്റൻസുകളാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. ദൈവം വെച്ചാൽ ഇന്ന് ഏഴാമത്തെ സെൻറ്റൻസും എട്ടാമത്തെ സെൻറ്റൻസുമാണ് ഉദ്ദേശിക്കുന്നത്.
കഴിഞ്ഞ ക്ലാസ്സിൽ അവൾ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങൾ അവൾക്ക് പകരം ചെയ്യുവിൻ, അവളുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം അവൾക്ക് ഇരട്ടിച്ചു കൊടുപ്പിൻ, അവൾ കലക്കി തന്ന പാനപാത്രത്തിൽ അവൾക്ക് ഇരട്ടി കലക്കി കൊടുപ്പിൻ. അതിൻ്റെ പശ്ചാത്തലം ഞാൻ പറഞ്ഞു. അതായത് ഭാവിയിൽ ഒരിക്കൽ കൂടെ ബാബിലോണിലേക്ക് ഇസ്രായേലിൻ്റെ പ്രവാസത്തിൽ പോകേണ്ടി വരും. ഭാവികാല ബാബിലോൺ എന്ന് പറയുന്നത് സൗദി അറേബ്യയാണ്. അപ്പോൾ അവൾ എന്താണോ നിങ്ങളോട് ചെയ്തിരിക്കുന്നത് അതുപോലെ തിരിച്ചു ചെയ്യാനാണ് ദൈവം ആവശ്യപ്പെടുന്നത്. അപ്പോൾ തന്നെ ഇവിടെ നിന്ന് വ്യക്തമാണ്, ഇത് ബോഡി ഓഫ് ക്രൈസ്റ്റിനുള്ള ഉപദേശമല്ല, പ്രതികാരം ചെയ്യാൻ ഇസ്രായേലിനോടാണ് ദൈവം പറയുന്നതെന്നുള്ളത് വ്യക്തമാണ്. ഇനിയും ബാബിലോണിൻ്റെ ആ സ്വഭാവ സവിശേഷതകളെ കുറിച്ചാണ് ഏഴും എട്ടും വാക്യങ്ങൾ പറയുന്നത്. അവൾ തന്നെത്താൻ മഹത്വപ്പെടുത്തി പുളച്ചിടത്തോളം അവൾക്ക് പീഡയും ദുഃഖവും കൊടുപ്പീൻ. ഇവിടെ ആ പ്രതികാരം തിരിച്ചു ചെയ്യാൻ വേണ്ടിയാണ് പറയുന്നത്. രാജ്ഞിയായിട്ട് ഞാനിരിക്കുന്നു, ഞാൻ വിധവയല്ല, ദുഃഖം കാണുകയുമില്ല എന്ന് അവൾ ഹൃദയം കൊണ്ട് പറയുന്നു. അടുത്ത സെൻറ്റൻസ്, അത് നിമിത്തം മരണം, ദുഃഖം, ക്ഷാമം എന്നിങ്ങനെ അവളുടെ ബാധകൾ ഒരു ദിവസത്തിൽ തന്നെ വരും. അവളെ തീയിലിട്ട് ചുട്ടുകളയും. അവളെ ന്യായം വിധിച്ച ദൈവമായ കർത്താവ് ശക്തനല്ലോ എന്ന് പറയുന്നു. ഇതിൻ്റെ പഴയ നിയമത്തിലെ തുണവചനങ്ങളാണ് ഞാൻ ദൈവം അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇന്ന് എടുക്കാൻ ആഗ്രഹിക്കുന്നത്. യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഏഴില് ഏകദേശം ഇതേ സെൻറ്റൻസുകൾ നമുക്ക് കാണാൻ സാധിക്കും. യെശയ്യാ പ്രവചനം നാൽപ്പത്തിയേഴ് തുടങ്ങുന്ന ഇപ്രകാരമാണ്: ബാബേൽ പുത്രിയായ കന്യകയെ ഇറങ്ങി പൊടിയിലിരിക്കുക, കൽദയ പുത്രി സിംഹാസനം കൂടാതെ നിലത്തിരിക്കുക, നിന്നെ ഇനി തന്നൊങ്കി എന്നും സുഖഭോഗിനി എന്നും വിളിക്കുകയില്ല. തിരികല്ലെടുത്ത് മാവ് പൊടിക്കുക, നിന്റെ മൂടുപടം നീക്കുക, വസ്ത്രാന്തമെടുത്ത് കുത്തി തുടമറയ്ക്കാതെ നദികളെ കടക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ബാബേലിൻ്റെ അപ്പുറത്ത് ബാബേൽ പുത്രി, അതായത് ഫ്യൂച്ചർ ബാബിലോണിനെ കുറിച്ച് പഴയ നിയമത്തിലുള്ള പ്രവചനമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ നമ്മൾ കണ്ടു അവൾ രാജ്ഞിയായിട്ടിരിക്കുന്നു, അതുകൊണ്ട് മരണം, ദുഃഖം, ക്ഷാമം എന്നിങ്ങനെ അവളുടെ ബാധകൾ ഒരു ദിവസത്തിൽ തന്നെ വരും എന്ന് പറയുന്നു. ഇവിടെ ഏകദേശം അതുപോലുള്ള വാക്കുകൾ നമ്മൾ കാണുന്നുണ്ട്. ബാബേൽ പുത്രിയായ കന്യക ഇറങ്ങി പൊടിയിലിരിക്കുക. വേറെ ഒരു ഭാഗത്ത് നമ്മൾ തലയിൽ പൂഴി വാരിയിട്ട് കരയുന്നവരെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ പൊടിയിലിരിക്കുക എന്ന് പറയുന്നത് ദുഃഖത്തിൻ്റെ ആ ഒരു അവസ്ഥയിലിരിക്കുന്ന ഒരു വ്യക്തിയോട് പറയുന്നതാണ്. കൽദയരുടെ പുത്രി, അപ്പോൾ ഇറാഖിൻ്റെ അല്ലെങ്കിൽ പണ്ടുണ്ടായിരുന്ന ബാബേലിൻ്റെ പുത്രിയാണ് ബാബേൽ പുത്രി എന്ന് വേറൊരു ഭാഗത്തും പറയുന്നു. സിംഹാസനം കൂടാതെ നിലത്തിരിക്കുക, ഇനിയും ഭാവിയിൽ നിന്നെ തന്നൊങ്കി, തന്നൊങ്കി എന്ന് പറഞ്ഞിട്ട് ടെൻഡർ ആൻഡ് ഡെലിക്കേറ്റ് എന്നും ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നു. സുഖഭോഗിനി എന്നും വിളിക്കുകയില്ല, തിരികല്ലെടുത്ത് മാവ് പൊടിക്കുക, മൂടുപടം നീക്കുക, വസ്ത്രാന്തം എടുത്ത് കുത്തി തുട മറയ്ക്കാതെ നദികളെ കടക്കുക. അതായത് ഒരു ദുഃഖകാലം ഫ്യൂച്ചർ ബാബിലോണിന് വരുമ്പോഴത്തെ കാര്യമാണ് പറയുന്നത്. നിൻ്റെ നഗ്നത അനാവൃതമാക്കും, നിൻ്റെ നാണിടം കാണും, ഞാനൊരു മനുഷ്യനെയും ആദരിക്കാതെ പ്രതികാരം നടത്തും. ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനോ സൈന്യങ്ങളുടെ യഹോവ ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ എന്നാകുന്നു അവൻ്റെ നാമം. അപ്പോൾ ഇവിടെ വീണ്ടെടുപ്പ് ആരുടെയാണ് നടക്കുന്നത്? ഇസ്രായേലിൻ്റെ വീണ്ടെടുപ്പ് ബാബിലോണിൽ നിന്നുള്ള വീണ്ടെടുപ്പുകാരനായതുകൊണ്ടാണ്. എപ്രകാരം സൈറസ് യേശുവിൻ്റെ ഒരു നിഴലായിരുന്നു. സൈറസ് ബാബിലോണിൽ നിന്ന് വീണ്ടെടുത്തു, ജനത്തെ വീണ്ടെടുത്തു. അതുപോലെ അവർക്ക് ഭാവിയിലുള്ള വീണ്ടെടുപ്പുകാരൻ.
വെളിപ്പാട് പുസ്തകം പതിനേഴിൻ്റെ പതിനാറ് നമ്മൾ കാണുന്നുണ്ട്, നീ കണ്ട പത്ത് കൊമ്പും മൃഗവും വേശ്യയെ ദ്വേഷിച്ച് ശൂന്യവും നഗ്നവുമാക്കി എന്ന് കാണുന്നുണ്ട്. ഇവിടെ പറയുന്നുണ്ട് നിന്റെ നഗ്നത അനാവൃതമാക്കും എന്ന് പറയുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം പതിനെട്ടിൻ്റെ ഏഴിൽ ഇവർ സ്വയം രാജ്ഞിയായിട്ട് ഇരിക്കുന്നുവെന്ന് മനസ്സിൽ പറയുന്നു എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ പശ്ചാത്തലം ഇതാണ്, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തു. ഇതെപ്പോഴും ദൈവവുമായിട്ടുള്ള ഒരു റിബല്യനാണ്. ദൈവത്തിൻ്റെ നഗരമാണ് ജെറുസലേം എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ജെറുസലേമിനെ ചെറുതാക്കിയിട്ട് അല്ലെങ്കിൽ ജെറുസലേമിനെ നശിപ്പിച്ചതിന് ശേഷം ഞാനാണ് രാജ്ഞി എന്ന് പറഞ്ഞിരിക്കുന്ന വേറൊരു നഗരത്തിൻ്റെ കഥയാണിത്. വിലാപങ്ങളുടെ പുസ്തകം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്. അതായത് ജെറമ്യാ പ്രവാചകൻ നെബൂഖദ്നേസറിൻ്റെ കാലത്ത് യെരുശലേമിൻ്റെ പതനം കണ്ട് എഴുതുമ്പോൾ ഈ മഹതി എന്നുള്ള വാക്ക് നമുക്കവിടെ വായിക്കാൻ സാധിക്കും. അയ്യോ, ജനപൂർണ്ണയായിരുന്ന നഗരം ഏകാന്തയായിരിക്കുന്നതെങ്ങനെ? അതായത് ആൾക്കാർ പ്രവാസത്തിലേക്ക് പോയതുകൊണ്ട് ഏകാന്തയായി. ജാതികളിൽ മഹതിയായിരുന്നവൾ, അതായത് ഗ്രേറ്റ് ആയിരുന്നു, വിധവയെ പോലെ ആയത് എങ്ങനെ? സംസ്ഥാനങ്ങളുടെ നായികയായിരുന്നവൾ ഊഴിയ വേലക്കാരത്തിയായത് എങ്ങനെ? അതായത് അവരുടെ മക്കൾ ഊഴിയ വേലയ്ക്ക് പോകും. ഈജിപ്തിൽ ഊഴിയ വേല ചെയ്തതുപോലെ ഭാവിയിൽ ഇസ്രായേൽ മക്കൾ ഒരിക്കൽ കൂടെ എതിർ ക്രിസ്തുവിൻ്റെ സമയത്ത് ഊഴിയ വേലക്കാരാകും. അപ്പോൾ ഇതൊരു റോൾ റിവേഴ്സലാണ് ബേസിക്കലി നടക്കുന്നത്. അതായത് യെരുശലേം പുത്രി ദുഃഖിച്ചിരിക്കുമ്പോൾ അവളുടെ ശത്രു ആനന്ദിക്കുന്ന ആ സന്ദർഭമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിനൊരു റീസ്റ്റോറേഷൻ യെരുശലേമിനുണ്ട്. അന്നാളിൽ മുടന്തി നടക്കുന്നവനെ ഞാൻ ചേർത്ത് കൊള്ളുകയും ചിതറിപ്പോയിരിക്കുന്നതിനെ ക്ലേശിപ്പിച്ചതിനെ ശേഖരിക്കുകയും മുടന്തി നടക്കുന്നതിനെ ശേഷിപ്പിക്കുകയും അകന്നു പോയതിനെ മഹാജാതിയാക്കുകയും. അകന്നു പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാസത്തിലൊക്കെ പോയവരെ ദൈവം ഈ അനുഗ്രഹം വീണ്ടും ഇസ്രായേലിന് കൊടുക്കും, മഹാജാതിയാക്കുകയും യഹോവ സിയോൻ പർവ്വതത്തിൽ ഇന്നു മുതൽ എന്നേക്കും അവർക്ക് രാജാവായിരിക്കുകയും ചെയ്യുമെന്ന് യഹോവയുടെ അരുളപ്പാട്. നീയോ ഏദർ ഗോപുരമേ, സിയോൻ പുത്രിയുടെ ഗിരിയെ, നിനക്ക് വരും പൂർവാധിപത്യം, യെരുശലേം പുത്രിയുടെ രാജ്യത്വം തന്നെ നിനക്ക് വരും. അതായത് ഇവിടെ നമ്മൾ കാണുന്നു ജനപൂർണ്ണയായിരുന്ന നഗരം ഏകാന്തതയായിരുന്നു എന്ന് പറഞ്ഞ് അതിനുശേഷം വീണ്ടും ഇസ്രായേലിനെ ദൈവം വീണ്ടെടുത്ത് കഴിഞ്ഞിട്ട് പൂർവാധിപത്യം, അതായത് ഒരിക്കലുണ്ടായിരുന്ന ആധിപത്യം യെരുശലേം പുത്രിയുടെ രാജ്യത്വം തന്നെ നിനക്ക് തിരിച്ചു നൽകും. അപ്പോൾ നാശത്തിൻ്റെ സമയത്ത് ഇത് നഷ്ടപ്പെട്ടു പോയെങ്കിലും ഏഴു വർഷത്തെ മഹോപദ്രവത്തിന് ശേഷം ഈ രാജ്യത്വം തിരിച്ചു വരും. ഇവിടെ നമ്മൾ കണ്ടു മഹതിയാം ബാബിലോൺ സ്വയം രാജ്ഞിയായിട്ട് അവരോധിച്ചിരിക്കുകയാണ് ആ സമയത്ത്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ, കഴിഞ്ഞ ഒന്ന് രണ്ട് ക്ലാസ്സിൽ ഇത് പറഞ്ഞതാണ്. അതായത് ഇസ്ലാം ചെയ്യുന്നത് ദൈവത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുകയാണ്. അതായത് ആയിരം ആണ്ട് വാഴ്ചയിൽ ലോകത്തിലെ സകല ജാതികളും യെരുശലേമിലേക്ക് ജാതികൾ അതിലേക്ക് ഒഴുകിച്ചെല്ലും. അതിന് പകരം ഇപ്പോഴെവിടോട്ടാണ് ചെല്ലുന്നത്? മക്കയിലേക്കാണ് ഒഴുകിച്ചെല്ലുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ റോൾ റിവേഴ്സലാണ് ഇവിടെ സംഭവിക്കുന്നത്. അത് വേറെ ആംഗിളിൽ പറഞ്ഞാൽ ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായത്തിൽ ദൈവം ഇസ്രായേലിന് ഈ ദേശം കൊടുക്കുമ്പോൾ ദൈവത്തെ അനുസരിച്ച് നടന്നാൽ, ദൈവമായ യഹോവയുടെ കൽപ്പനകൾ കേട്ട് പ്രമാണിച്ച് നടന്നാൽ യഹോവ നിന്നെ വാലല്ല തലയാക്കും, നീ ഉയർച്ച തന്നെ പ്രാപിക്കും, താഴ്ച പ്രാപിക്കുകയില്ല. അവിടെല്ലാം ഈ ഭൗതികമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ഇസ്രായേലിന് കൊടുത്തിട്ടുണ്ട്. മഴ, ഭൂമി വിള തരിക, ഇങ്ങനെയുള്ള ഭൗതിക അനുഗ്രഹങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതേസമയം നീ തല തിരിഞ്ഞു പോയാൽ, മുന്നോട്ട് വായിച്ചു കഴിഞ്ഞാൽ നിൻ്റെ വൃക്ഷങ്ങളും നിൻ്റെ ഭൂമിയുടെ ഫലവും എല്ലാം പുഴു തിന്നു കളയും, നിൻ്റെ ഇടയിലുള്ള പരദേശി നിനക്ക് മീതെ ഉയർന്നു വരും. നമുക്കറിയാം ഇന്ന് ഇസ്രായേലിൽ ഏകദേശം ഒരു ഇരുപത് ലക്ഷം അറബികളുണ്ട്, അല്ലെങ്കിൽ മുസ്ലിംസ് ഉണ്ട്. അപ്പോൾ ഭാവി കാലത്ത് ഇവർ ഉയർന്നു വരും. നിൻ്റെ ഇടയിലുള്ള പരദേശി നിനക്ക് മീതെ ഉയർന്നു വരും, നീയോ താണുപോകും. അവർ നിനക്ക് വായ്പ തരും, അവന് വായ്പ കൊടുക്കാൻ നിനക്കുണ്ടാകുകയില്ല. അവൻ തലയും നീ വാലുമായിരിക്കും. ഇവിടെ എന്താ പറഞ്ഞത്? യഹോവ നിന്നെ വാലല്ല തലയാക്കും. ഭൗതിക അനുഗ്രഹങ്ങൾക്കായിട്ട് യേശുവിനെ പിൻപറ്റുന്നവരുടെ ആപ്തവാക്യമാണ് ഇതെല്ലാം തന്നെ. പഴയ നിയമത്തിൽ ഇസ്രായേലിന് കൊടുത്തിരിക്കുന്ന ഭൗതിക അനുഗ്രഹമാണ്. നമ്മൾ എഫേസ്യ ലേഖനത്തിൽ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാൽ നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ അനുഗ്രഹം തിരിഞ്ഞു പോകും. ഇസ്രായേലിനെ ജാതികൾ ഭരിക്കും. അതിനുശേഷം ഒരിക്കൽ കൂടെ ദൈവം യെരുശലേമിനെ രാജ്ഞിയായിട്ടിരുത്തും. അപ്പോൾ ആ സമയത്ത് ആ ഗ്യാപ്പിൽ സ്വയം രാജ്ഞിയായിട്ട് ആരാണ് അവരോധിക്കുന്നത്? ഈ മഹതിയാം ബാബിലോൺ. വീണ്ടും യെശയ്യാപ്രവചനം നാൽപ്പത്തേഴിൽ നിന്ന് വായിക്കാം. കൽദയ പുത്രി, മിണ്ടാതെ ഇരിക്കുക, ഇരുട്ടത്ത് പോകുക, നിന്നെ ഇനി രാജ്യങ്ങളുടെ തമ്പുരാട്ടി എന്ന് വിളിക്കുകയില്ല. എന്താണോ ഇസ്രായേൽ ആ ഏഴു വർഷത്തെ മഹോപദ്രവത്തിൽ അവർക്ക് ഇരുട്ടും അന്ധതമസും ഒക്കെ ഉണ്ട്. അത് മഹതിയാം ബാബിലോണിന് ലഭിക്കും, കൽദയ പുത്രിക്ക് ലഭിക്കും. നിന്നെ ഇനി രാജ്യങ്ങളുടെ തമ്പുരാട്ടി എന്ന് വിളിക്കുകയില്ല. വെളിപ്പാട് പുസ്തകത്തിൽ കണ്ടു, രാജ്ഞി എന്നാണ് സ്വയം വിളിക്കുന്നത്. ഇനി തമ്പുരാട്ടി എന്ന് വിളിക്കുകയില്ല. ഞാൻ എൻ്റെ ജനത്തോട് ക്രോധിച്ചു, എൻ്റെ അവകാശത്തെ അശുദ്ധമാക്കി അവരെ നിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തന്നു. ബാബേൽ ചക്രവർത്തിയുടെ കയ്യിൽ ദൈവം ഇസ്രായേലിനെ ഏൽപ്പിച്ചു കൊടുത്തു, ദേവാലയത്തിലെ പാത്രങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തു എന്ന് പറഞ്ഞതുപോലെ തന്നെ ഭാവിയിൽ ഒരിക്കൽ കൂടെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കും. പക്ഷേ അവർ ഓവറാക്കും. നീ അവരോട് കനിവ് കാണിക്കാതെ വൃദ്ധന്മാരുടെ മേൽ പോലും നിൻ്റെ ഭാരമുള്ള നുകം വച്ചിരിക്കുന്നു. അതുകൊണ്ട് ദൈവം ഇവരെ ശിക്ഷിക്കും. ഞാൻ എന്നേക്കും തമ്പുരാട്ടിയായിരിക്കുമെന്ന് നീ പറഞ്ഞത് അത് കൂട്ടാക്കാതെയും അതിൽ അവസാനം ഓർക്കാതെയും ഇരുന്നു. അപ്പോൾ തന്നെത്താൻ ഉയർത്തി എതിർക്രിസ്തു ചെയ്യുന്ന അതേ കാര്യങ്ങളാണ് മഹതിയാം ബാബിലോൺ ചെയ്യുന്നത്. ആകയാൽ ഞാൻ മാത്രം, എനിക്ക് തുല്യമായി മറ്റാരുമില്ല, ഞാൻ വിധവയായിരിക്കുകയില്ല, പുത്രനഷ്ടം അറിയുകയില്ല എന്ന് ഹൃദയത്തിൽ പറയുന്ന സുഖഭോഗിനിയും നിർഭയവാസിയുമായുള്ളവളെ ഇത് കേൾക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നുണ്ട് ഞാൻ വിധവയല്ല, രാജ്ഞിയായിട്ടിരിക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട് വിധവയല്ല, ദുഃഖം കാണുകയുമില്ല എന്ന് ഹൃദയം കൊണ്ട് പറയുന്നു. ഇവിടെ നമ്മൾ വായിച്ചു ഞാൻ വിധവയായിരിക്കുകയില്ല, പുത്രനഷ്ടം അറിയുകയില്ല എന്ന് ഹൃദയത്തിൽ പറയുന്ന സുഖഭോഗിനിയും നിർഭയവാസിനിയുമായുള്ളവളെ എന്ന് വിളിക്കുന്നു. ഒരു സ്ത്രീയായിട്ടാണ് പറയുന്നത്. യെശയ്യാപ്രവചനം നാൽപ്പത്തേഴ് മുന്നോട്ട് വായിക്കാം. അതുകൊണ്ട് ഇത് കേൾക്കുക, പുത്രനഷ്ടം വൈധവ്യം ഇവ രണ്ടും പെട്ടെന്ന് ഒരു ദിവസത്തിൽ തന്നെ നിനക്ക് ഭവിക്കും. വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നു മരണം, ദുഃഖം, ക്ഷാമം എന്നിങ്ങനെ അവളുടെ ബാധകൾ ഒരു ദിവസത്തിൽ തന്നെ വരും. അപ്പോൾ ഇതെല്ലാം പഴയ നിയമത്തിലെ പ്രവചനങ്ങൾ തന്നെയാണ് പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് കേൾക്കുക, പുത്രനഷ്ടം വൈധവ്യം ഇവ രണ്ടും പെട്ടെന്നൊരു ദിവസത്തിൽ തന്നെ നിനക്ക് ഭവിക്കും. നിന്റെ ക്ഷുദ്രപ്രയോഗങ്ങൾ എത്ര പെരുകിയിരുന്നാലും നിന്റെ ആഭിചാരങ്ങൾ എത്ര അധികമായിരുന്നാലും അവ നിനക്ക് നിറപടിയായി ഭവിക്കാതിരിക്കയില്ല.
നീ നിന്റെ ദുഷ്ടതയിൽ ആശ്രയിച്ചു. ചുറ്റുമുള്ള ജാതികളുടെ ദുഷ്ടതയെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞു. നീ നിന്റെ ദുഷ്ടതയിൽ ആശ്രയിച്ചു, ആരും എന്നെ കാണുകയില്ലെന്ന് നീ പറഞ്ഞുവല്ലോ. അതായത് മഹതിയാം ബാബിലോൺ എന്ന് പറയുന്ന ഒരു മർമ്മമാണ്. നീ നിന്റെ ദുഷ്ടതയിൽ ആശ്രയിച്ചു, ആരും എന്നെ കാണുകയില്ല എന്ന് നീ പറഞ്ഞുവല്ലോ. ആരുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കുന്നൊരു നഗരമാണിത്. നമ്മളെല്ലാം മഹതിയാം ബാബിലോൺ കത്തോലിക്ക സഭയാണ് എന്ന് പറഞ്ഞിരിക്കുമ്പോഴും ഇത് നമ്മുടെ കൺമുൻപിൽ തന്നെയുണ്ട്. നിന്റെ ജ്ഞാനവും വിദ്യയും നിന്നെ തെറ്റിച്ച് കളഞ്ഞു, ഞാൻ മാത്രം, എനിക്ക് തുല്യമായി മറ്റാരുമില്ല എന്ന് നീ നിന്റെ ഹൃദയത്തിൽ പറഞ്ഞു. അതായത് തന്നെത്താൻ ദൈവത്തോളം ഉയർത്തുക, അതാണല്ലോ ബാബേലിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് മന്ത്രവാദത്താൽ നിനക്ക് കഴിയാത്ത അനർത്ഥം നിന്റെ മേൽ വരുത്തും, നിന്നാൽ പരിഹരിപ്പാൻ കഴിയാത്ത ആപത്ത് നിനക്ക് ഭവിക്കും, നീ അറിയാത്ത നാശം പെട്ടെന്ന് നിന്റെ മേൽ വരും. നീ ബാല്യം മുതൽ അധ്വാനിച്ച് ചെയ്യുന്ന നിന്റെ മന്ത്രവാദങ്ങൾ കൊണ്ടും ക്ഷുദ്രപ്രയോഗങ്ങളുടെ പെരുപ്പം കൊണ്ടും ഇപ്പോൾ നിന്നുകൊള്ളുക. പക്ഷേ ഫലിക്കും, പക്ഷേ നീ പേടിപ്പിക്കും. നിന്റെ ആലോചനാ ബാഹുല്യം കൊണ്ട് നീ വലഞ്ഞിരിക്കുന്നു. ജ്യോതിഷക്കാരും നക്ഷത്രം നോക്കുന്നവരും നിനക്ക് വരുവാനുള്ള മാസാന്തരം അറിയിക്കുന്നവരും ഇപ്പോൾ എഴുന്നേറ്റ് നിന്നെ രക്ഷിക്കട്ടെ. ഇത് അവർ താളടി പോലെയായി തീക്ക് ഇരയാകും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കണ്ടു, ഏശാവ് ഗൃഹം താളടിയും യാക്കോബ് ഗൃഹം അവരെ കത്തിക്കുന്ന തീയും യോസഫ് ഗൃഹം ജ്വാലയുമായിരിക്കും എന്ന് കണ്ടു. ഇവിടെ നമ്മൾ വായിക്കുന്നു, ഇത് അവർ താളടി പോലെ ആയി തീക്ക് ഇരയായിത്തീരും. ആര്? ഏദോമ്യർ. അവർ അഗ്നിജ്വാലയിൽ നിന്ന് തങ്ങളെ തന്നെ വിടുവിക്കുകയില്ല. അത് കുളിർ മാറ്റുവാൻ തക്ക കനലും കായുവാൻ തക്ക തീയും അല്ല. അപ്പോൾ ആക്ച്വലി ഇതൊന്നും ഒറിജിനൽ ബാബേലിൽ ഈ രീതിയിലുള്ള നാശങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഭാവിയിലേക്ക് ഈ നാശമെല്ലാം മഹതിയാം ബാബിലോണിൽ സംഭവിക്കും. ഇങ്ങനെയാകും നീ അധ്വാനിച്ചിരിക്കുന്നത്. നിന്റെ ബാല്യം മുതൽ നിന്നോടുകൂടെ വ്യാപാരം ചെയ്തവർ ഓരോരുത്തർ താന്താന്റെ ദിക്കിലേക്ക് അലഞ്ഞു പോകും, ആരും നിന്നെ രക്ഷിക്കുകയില്ല. ഇത് ഇസ്രായേലിന് വരുന്ന നാശത്തിന് ശേഷമുള്ള റോൾ റിവേഴ്സലാണ് എന്ന് ഞാൻ പറഞ്ഞു. ഇസ്രായേലിൻ്റെ ഭാവികാല കഷ്ടതയിൽ നിന്റെ സ്നേഹിതന്മാരൊക്കെയും നിന്നെ മറന്നിരിക്കുന്നു. നിന്റെ അകൃത്യത്തിൻ്റെ ആധിക്യം നിമിത്തവും നിന്റെ പാപത്തിൻ്റെ പെരുപ്പവും നിമിത്തം ഞാൻ നിന്നെ ശത്രു അടിക്കുന്നത് പോലെയും ക്രൂരൻ ശിക്ഷിക്കുന്നത് പോലെയും അടിച്ചിരിക്കുന്നതുകൊണ്ട് അവർ നിന്നെ നോക്കുന്നില്ല. ഇത് ഇസ്രായേലിനോട് പറയുന്നതാണ്. അപ്പോൾ ഇസ്രായേലിന് ഈ കഷ്ടം കഴിഞ്ഞതിന് ശേഷം അത് എന്താണോ ഇസ്രായേലിന് സംഭവിച്ചത് അത് മഹദിയാം ബാബിലോണിന് സംഭവിക്കും. അന്ന് മഹദിയാം ബാബിലോണിൻ്റെ സുഹൃത്തുക്കൾ അവളെ വിട്ടേച്ചു പോകും. ഇങ്ങനെയാകും നീ അധ്വാനിച്ചിരിക്കുന്നത്. നിന്റെ ബാല്യം മുതൽ നിന്നോടുകൂടെ വ്യാപാരം ചെയ്തവർ ഓരോരുത്തൻ താന്താൻ്റെ ദിക്കിലേക്ക് അലഞ്ഞു പോകും, ആരും നിന്നെ രക്ഷിക്കുകയില്ല. ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞു, മഹദിയാം ബാബിലോണിനെ തിരിച്ചറിയാൻ വേണ്ടി ദൈവം പല ക്ലൂകൾ തന്നിട്ടുണ്ട്. ബാബേൽ പുത്രി എന്ന് അഞ്ച് ഭാഗത്തും കൽദയ പുത്രി എന്ന് രണ്ടിടത്തും ഏദോമിൻ്റെ പുത്രി എന്ന് രണ്ടിടത്തും പറയുന്നുണ്ട്. ഇത് കൂട്ടി വായിക്കുമ്പോൾ തന്നെ നമുക്ക് കാര്യം മനസ്സിലാകും. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് സൗദി അറേബ്യ ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാകും.
ഇതിനകത്ത് മീഖാ പ്രവചനം നാലിൻ്റെ പത്തൊഴിച്ച് ബാക്കി അഞ്ച് റെഫറൻസുകൾ ബാബേൽ പുത്രി എന്നുള്ള വാക്കുകളാണ്. ഇത് ഞാൻ പല ക്ലാസ്സുകളായിട്ട് ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. ജെറമ്യാ പ്രവചനം അൻപതിൽ പറയുന്നുണ്ട് ബാബേൽ പുത്രി. അതുപോലെ ജെറമ്യാ പ്രവചനം അൻപത്തൊന്നിൽ ബാബേൽ പുത്രി മെതികാലത്തെ മെതിക്കളം പോലെ ആയിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. സക്കറിയ പ്രവചനം രണ്ടിൽ ബാബേൽ പുത്രിയുടെ അടുക്കൽ പാർക്കുന്ന സിയോനെ ചാടിപ്പോവുക അല്ലെങ്കിൽ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ പറയുന്നുണ്ട്. അപ്പോൾ ഭാവി കാലത്തും ഒരു ബാബേലുണ്ട്, അല്ലെങ്കിൽ ബാബേലിനൊരു പുത്രിയുണ്ട് എന്നുള്ളത് പഴയ നിയമത്തിൽ തന്നെ നമ്മൾ കാണുകയാണ്. ഇപ്പോൾ നമ്മൾ യെശയ്യാ പ്രവചനം നാൽപ്പത്തേഴിൽ കണ്ടു ബാബേൽ പുത്രിയായ കന്യക എന്ന് പറയുന്നുണ്ട്, പൊടിയിലിരിക്കുക. ഇനി ഈ ബാബേൽ പുത്രി തന്നെയാണ് കൽദയരുടെ പുത്രി എന്നും ഇതിനെ പറയുന്നുണ്ട്. ഇനി ബാബേൽ പുത്രി വേറൊരു ഭാഗത്ത് ഏദോമിൻ്റെ പുത്രിയാണ്, അല്ലെങ്കിൽ ഏദോമാണ് ബാബേൽ പുത്രി എന്ന് നമ്മൾ കാണുന്നുണ്ട്. നൂറ്റി മുപ്പത്തി ഏഴാം സങ്കീർത്തനത്തിൽ ഇടിച്ചു കളയുവിൻ, അടിസ്ഥാനം വരെ ഇടിച്ചു കളയുവിനെന്ന് ദേവാലയം ഇടിച്ചു കളയാൻ പറഞ്ഞ ഏദോമ്യർക്കായിട്ട് യെരുശലേമിൻ്റെ നാൾ ഓർക്കണമേ എന്ന് പറഞ്ഞ് നൂറ്റി മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഇത് ക്ലിയർ ആകുകയാണ്. അതായത് ഏദോമ്യരാണ് ബേസിക്കലി ബാബേൽ പുത്രി എന്ന് പറയുന്നുണ്ട്. ഏദോം എന്ന് പറയുന്നത് എവിടാണ്? Saudi Arabia. ഇവിടെ നമ്മൾ കണ്ടു കൽദയരുടെ പുത്രി. അപ്പം കൽദയരുടെ പുത്രി എന്ന് രണ്ടിടത്തുണ്ട്, ഏദോമിൻ്റെ പുത്രി എന്ന് രണ്ടിടത്തുണ്ട്, ബാബേൽ പുത്രി എന്ന് അഞ്ച് ഭാഗത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കൂട്ടി വായിക്കുമ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ക്ലിയർ ആകുകയാണ്. വിലാപങ്ങളുടെ പുസ്തകത്തിൽ ഇത് കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി ഈ ഏദോമിൻ്റെ പുത്രി ഊസ് ദേശത്താണ് പാർക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഊസ് ദേശത്ത് പാർക്കുന്ന ഏദോം പുത്രിയെ സന്തോഷിച്ച് ആനന്ദിക്കുക, പാനപാത്രം നിൻ്റെ അടുക്കിലേക്കും വരും, നീ ലഹരി പിടിച്ച് നിന്നെ തന്നെ നഗ്നയാക്കും. ഇത് ഞാൻ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞതാണ്. സിയോൻ പുത്രിയെ നിൻ്റെ അകൃത്യം തീർന്നിരിക്കുന്നു. അതായത് ഇസ്രായേലിൻ്റെ മഹോപദ്രവത്തിന് ശേഷം ഇത് പാനപാത്രം ഊസ് ദേശത്ത് പാർക്കുന്ന ഏദോം പുത്രിയുടെ അടുക്കിലേക്ക് ചെല്ലും. ഇനി അവൻ നിന്നെ പ്രവാസത്തിലേക്ക് അയക്കുകയില്ല, ഏദോം പുത്രിയെ അവൻ നിൻ്റെ അകൃത്യം സന്ദർശിക്കുകയും നിൻ്റെ പാപങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്യും. വെളിപ്പാട് പുസ്തകത്തിൽ ഏകദേശം ഇതേ വചനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഏദോമിൻ്റെ പുത്രി എവിടെ താമസിക്കുന്നത്? ഊസ് ദേശം. ഊസ് ദേശത്താണ് ഇയ്യോബ് താമസിച്ചിരുന്നത്. അതുതന്നെയല്ല, അവൻ സകല പൂർവ്വ ദിഗ്വാസികളിലും മഹാനായിരുന്നു എന്ന് പറയുന്നു. പൂർവ്വ ദിഗ്വാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീപ്പിൾ ഓഫ് ഈസ്റ്റ്. ഇതാരാ പറയുന്നത്? മോശയാണ് ഈ ഇയ്യോബിൻ്റെ പുസ്തകം എഴുതിയത്. മോശ ഇത് പറയുമ്പോൾ പൂർവം എന്ന് പറയുന്ന മോശ ഈജിപ്തിൽ നിന്ന് ഈ സീനായി പർവ്വതത്തിലും അതുപോലെ മിദിയാനിലും ഒക്കെ ആയിട്ടാണ് മോശ ജീവിതം ചെലവഴിച്ചത്. ആ പെർസ്പെക്റ്റീവിൽ പറയുകയാണ് പൂർവ്വ ദിക്ക് വാസികൾ. അപ്പോൾ ഇത് ബേസിക്കലി ഏത് സ്ഥലമാണ്? സൗദി അറേബ്യയുടെ സ്ഥലം. ഇയ്യോബ് ഊസ് ദേശത്ത് വസിക്കുന്ന ആളായിരുന്നു. അപ്പോൾ ഊസ് ദേശത്താണ് ഏദോം പുത്രി. ഇവിടെ നമ്മൾ കണ്ടു ഏദോമ്യര് ബാബേൽ പുത്രി. അപ്പോൾ ഇത്രയും വചനങ്ങൾ കൂട്ടി യോജിപ്പിക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും സൗദി അറേബ്യയെക്കുറിച്ചാണ് ഇത് പറയുന്നത് എന്നുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ ക്ലൂ ഇതാണ് നൂറ്റി മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിൽ അതായത് ഏദോമാണ് ബാബേൽ പുത്രി, നാശം അടുത്തിരിക്കുന്ന ബാബേൽ പുത്രി. അതായത് ഫ്യൂച്ചറിലാണ് ഇവരുടെ നാശം. ഇപ്പോൾ വെളിപ്പാട് പുസ്തകം പതിനെട്ട് ഏഴ് എട്ട് വായിച്ച് യെശയ്യാപ്രവചനം നാൽപ്പത്തി ഏഴാം അധ്യായം വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി ഇൻപുട്സ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി ദൈവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ക്ലാസ് മുതൽ ഇതിൻ്റെ കൊമേർഷ്യൽ സൈഡ് പറയാം. നിയോം എന്ന് പറയുന്ന പട്ടണവും അതിൻ്റെ പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന നിഴലും. ബാബേൽ എന്ന് പറയുന്ന പട്ടണത്തിലെ ഓൾറെഡി നമ്മൾ പഴയ നിയമത്തിൽ കണ്ടു. അത് റിലീജിയസ് ബാബേലാണെങ്കിൽ ഇതുപോലൊരു കൊമേർഷ്യൽ ബാബിലോൺ പഴയ നിയമത്തിൽ പറയുന്നുണ്ട്. അതിനെക്കുറിച്ചും അത് ഭാവി കാലത്ത് എവിടെ ചെല്ലും എന്നുള്ളത് ദൈവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ക്ലാസ് മുതൽ വിവരിക്കാം. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളുടെ നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.